Konni സ്വദേശിയും റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനുമായ സലിൽ വയലത്തലയ്ക്ക് പരിസ്ഥിതി സംരക്ഷണം എന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. വീടിന് ചുറ്റും മരങ്ങൾ നട്ടുവളർത്തി ചെറുവനമാക്കി മാറ്റിയാണ് സലിൽ പ്രകൃതിയോടുള്ള തന്റെ സ്നേഹം അടയാളപ്പെടുത്തിയിരിക്കുന്നത്.
കടുത്ത വേനലിൽ നാടാകെ ചുട്ടുപൊള്ളിയപ്പോൾ സലീൽ അത് അറിഞ്ഞില്ല. വീട്ടിനു ചുറ്റും തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങളാണ് സലീലിന് ആശ്വാസം പകർന്നത്. ആഞ്ഞിലി മുതൽ പ്ലാവ് വരെയുള്ള ഇരുപതിലധികം വൃക്ഷങ്ങളാണ് സലീലിന്റെ വീടിന് തണലേകുന്നത്. ഇലകൾ വീണ് മണ്ണിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങുന്നതിനാൽ കടുത്ത വേനലിലും കുടിവെള്ളത്തിനും ബുദ്ധിമുട്ടില്ല. അൻപത് സെന്റ് സ്ഥലമാണ് പരിസ്ഥിതി പ്രവർത്തകനായ സലീൽ വയലത്തല ചെറുവനമാക്കി മാറ്റിയിരിക്കുന്നത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ പ്രവർത്തിച്ചപ്പോൾ പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടം മുതലാണ് മരങ്ങളോട് ഇത്രയധികം ഒരു ആഭിമുഖ്യം, അല്ലെങ്കിൽ മരങ്ങളോട് ഇത്രയധികം ഒരു സ്നേഹം ഉണ്ടായത്. അപ്പോൾ നമ്മളുടെ ഭൂമിയുടെ നിലനിൽപ്പും ഇവിടെയുള്ള സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പും ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ, ഇതിനെ സംബന്ധിച്ചുള്ള പലവിധ പ്രവർത്തനങ്ങളും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ആ ഒരു പരിഷത്തുമായിട്ടുള്ള നിര ആദ്യ കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളാണ് മരങ്ങൾ കൂടുതലായി ഈ പ്രദേശത്ത് എൻ്റെ വീട്ടിൽ ഞാൻ വെക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്.
വൃക്ഷങ്ങൾ നട്ടുകഴിഞ്ഞാൽ പൂർണ്ണ വളർച്ചയെത്തുന്നതുവരെ ശ്രദ്ധയോടെ പരിപാലിക്കും. മണ്ണിനും കാലാവസ്ഥയ്ക്കും യോജിക്കുന്ന മരങ്ങളാണ് നട്ടുപരിപാലിക്കേണ്ടതെന്ന് ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. പ്രകൃതിയുമായി ഇഴയടുപ്പമുള്ള തരത്തിലാണ് വീടും നിർമ്മിച്ചിരിക്കുന്നത്. പരമാവധി മരങ്ങൾ മുറിച്ചു മാറ്റാതെയാണ് ലാറി ബേക്കർ മോഡൽ വീടിന്റെ നിർമ്മാണം. മണ്ണിനെയും മരങ്ങളെയും മനുഷ്യനെയും സ്നേഹിക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ സലീൽ ലക്ഷ്യമിടുന്നത്. Kairali News, പത്തനംതിട്ട.